ശരണയ്യപ്പ.
കാത്തുരക്ഷിക്കണേ പൊന്നു സ്വാമി.
ശരണയ്യപ്പ.
മലദൈവങ്ങളെ, നാഗദൈവങ്ങളെ,
ശരണയ്യപ്പ. ശരണയ്യപ്പ. ശരണയ്യപ്പ.
അറിവില്ലാ പൈതങ്ങളെ കാത്തിരക്ഷിക്കണം പൊന്നു സ്വാമിയേ.
ശരണയ്യപ്പ.
സ്വാമിയേ.
രക്ഷിക്കണേ പൊന്നു സ്വാമി.
ശരണയ്യപ്പ. അയ്യപ്പ.
നെയ്യഭിഷേകപ്രിയനേ, സ്വാമിയുടെ നെയ്യഭിഷേകമേ, സ്വാമി, കാത്തുരക്ഷിക്കണേ പൊന്നു സ്വാമി.
ശരണയ്യപ്പ. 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 ശരണയ്യപ്പ.
ദർശന ഭാഗ്യം തരണേ പൊന്നു സ്വാമി.
ശരണയ്യപ്പ. ശരണയ്യപ്പ.
മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ, സ്വാമി, നാഗദൈവങ്ങളെ, മലദൈവങ്ങളെ, നവഗ്രഹ ദൈവങ്ങളെ,
ശരണയ്യപ്പ. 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 ശരണയ്യപ്പ.
സ്വാമി,
ശരണയ്യപ്പ.